എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ലളിതഗാനവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മുരളിക പാടി മധുരിത രാഗം, മലയാളമേ നിൻ പ്രിയരാഗം. മുരളിക പാടി മധുരിത രാഗം, മലയാളമേ നിൻ പ്രിയരാഗം. നിറവാർന്ന സ്നേഹത്തോടമ്മയായി വന്നെന്നെ പാലാമുതൂട്ടുന്ന മലയാളമേ. മുരളിക പാടി മധുരിത രാഗം, മലയാളമേ നിൻ പ്രിയരാഗം. മണിപ്രവാളങ്ങളിൽ നിറയുന്ന ചേലോടെ മലയാത്മമകരന്തമൊരുക്കി വച്ചു. മണിപ്രവാളങ്ങളിൽ നിറയുന്ന ചേലോടെ മലയാത്മമകരന്തമൊരുക്കി വച്ചു. മനതാരിൽ നിറയുന്ന മലയാളമേ നിന്നെ വരവേറ്റിടാനായൊരുങ്ങി ഞാൻ, എതിരേറ്റിടാനായൊരുങ്ങി. മുരളിക പാടി മധുരിത രാഗം, മലയാളമേ നിൻ പ്രിയരാഗം. കൈരളി കാവ്യ മനോഹരിയായി വന്നു, കലയുടെ കമലദളം വിടർന്നു. കൈരളി കാവ്യ മനോഹരിയായി വന്നു, കലയുടെ കമലദളം വിടർന്നു. കാവ്യകല്ലോലിനി നിൻ ചിലമ്പൊലി കേട്ടെൻ്റെ മനസ്സിൽ കുടമുല്ല വിരിഞ്ഞു. മലയാള മങ്കമാർ നടനം തുടങ്ങി. മുരളിക പാടി മധുരിത രാഗം മലയാളമേ നിൻ പ്രിയരാഗം. മുരളിക പാടി മധുരിത രാഗം മലയാളമേ നിൻ പ്രിയരാഗം. നിറവാർന്ന സ്നേഹത്തോടമ്മയായി വന്നെന്നെ പാലാമൃതൂട്ടുന്ന മലയാളമേ. മുരളിക പാടി മധുരിത രാഗം മലയാളമേ നിൻ പ്രിയരാഗം.